നമസ്കാരം. മഹാകുംഭമേളയ്ക്ക് ഇന്ന് തുടക്കമായി. ഒരു മാസത്തിലധികം നീളുന്ന ചടങ്ങുകൾക്കാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ചടങ്ങിലേക്ക് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ക്ഷണിച്ചിരുന്നു. പ്രധാനമന്ത്രി ചടങ്ങിനെത്തും. അതേസമയം 40 കോടി തീർത്ഥാടകർ ചടങ്ങിനെത്തുമെന്നാണ് പ്രതീക്ഷ. മഹാകുംഭമേളയ്ക്കായി പ്രയാഗ്രാജിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിവന്നത്. ഇന്നത്തെ പൗഷ് പൂർണിമ മുതൽ ഫെബ്രുവരി 26-ന് മഹാശിവരാത്രി വരെ 45 ദിവസങ്ങൾ നീണ്ടുനിൽക്കുന്ന ഉത്സവമാണ് കുംഭമേള. 14-ന് മകരസംക്രാന്തി ദിനത്തിലും 29-ന് മൗനി അമാവാസ്യ ദിനത്തിലും ഫെബ്രുവരി 3-ന് വസന്ത പഞ്ചമി ദിനത്തിലും പ്രധാന സ്നാനങ്ങൾ നടക്കും. കുംഭമേളയിൽ പങ്കെടുത്ത് ത്രിവേണി സംഗമത്തിൽ കുളിച്ചാൽ പാപങ്ങളില്ലാതാകുമെന്നാണ് ഒരു വിഭാഗം വിശ്വസിക്കുന്നത്. പ്രയാഗ്രാജിൽ 12 കിലോമീറ്റർ നീളത്തിൽ സ്നാനഘട്ടങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. വാച്ച് ടവർ അടക്കം വിപുലമായ സുരക്ഷാ സജ്ജീകരണങ്ങളാണ് ഇതിനോടകം തന്നെ ഒരുക്കിയിരിക്കുന്നത്.